സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ സ്ഥാപിതമായ കോഓപ്പറേറ്റീവ് അക്കാദമി ഫോർ പ്രൊഫഷണൽ എഡ്യൂക്കേഷന്റെ ആദ്യ സംരംഭമായ സ്ഥാപനമാണ് വടകര മണിയൂരിൽ പ്രവർത്തിക്കുന്ന കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വടകര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്ഥാപിതമായ ഈ കോളേജ് അതിന്റെ രജത ജൂബിലി വർഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളോടെയാണ് സിൽവർ ജൂബിലി ആഘോഷിക്കുന്നത്. ഇതിനായി ജനപ്രതിനിധികൾ, പി ടി എ, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, കോളേജ് യൂണിയൻ എന്നിവ സംയുക്തമായി ചേർന്നുണ്ടാക്കിയ വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചാണ് പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. എഞ്ചിനീയറിംഗ് ശാഖയിൽ Computer Science, Electrical and Electronics, Civil Engineering, Electronic and Communication, Information Technology എന്നീ അഞ്ച് ബ്രാഞ്ചുകളും ഓട്ടോമേഷൻ ആൻഡ് റോബോട്ടിക്സ് എന്ന പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സും ബിരുദാനന്തര ബിരുദ കോഴ്സായ എം സി എ എന്നീ ക്ലാസുകളിലായി ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. ഈ മാസം ഇരുപത്തി ആറിനാണ് സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം വടകര ടൗൺ ഹാളിൽ നടക്കുന്നത്. സാഹിത്യകാരൻ കെ പി രാമനുണ്ണിയാണ് ഉദ്ഘാടകൻ. U L C C S chairman Rameshan Paleri മുഖ്യാതിഥിയായിരിക്കും. വൈകിട്ട് നാലിന് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബ് നടക്കും. തുടർന്ന് നിരവധി ഫ്ലോട്ടുകളുടെ അകമ്പടിയോടെയുള്ള ഘോഷയാത്ര എടോടി വഴി പഴയ സ്റ്റാൻഡിലൂടെ ഉദ്ഘാടന നഗരിയായ ടൗൺ ഹാളിൽ എത്തിച്ചേരും.
ആഘോഷ പരിപാടി ഒരു വർഷം നീണ്ടു നിൽക്കുന്നൊരു പ്രോഗ്രാമായിട്ട് ഏഹ്, ചെയ്യുവാനുള്ള തീരുമാനമെടുക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് വിപുല വിപ ഏഹ്, വളരെ വിപുലമായ സബ് കമ്മിറ്റികൾ, പ്രോഗ്രാം കമ്മിറ്റികളും പബ്ലിസിറ്റി വേരിയസ് കമ്മിറ്റികൾ രൂപീകരിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്രോഗ്രാമാണ് ഈ ഇരുപത്തിയാറാം തീയതി മാർച്ച് ഇരുപത്തിയാറിന് വടകര ടൗൺ ഹാളിൽ വെച്ച് ഏഹ്, വൈകിട്ട് ഏഹ്, നടത്തപ്പെടുന്നത്. പരിപാടിയിൽ നാല് മണിയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി സമാപിപ്പിക്കുന്ന സമാപിക്കുന്ന ഒരു പ- ഇവൻ്റാണിത്. അപ്പോൾ നാല് മണിക്ക് തന്നെ ഏകദേശം നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ഫ്ലാഷ് മോബ്, അതോടൊപ്പം ഒരു ഘോഷയാത്ര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ ആ, ടൗൺ ഹാളിലേക്ക് ആ, ഘോഷയാത്രയായി കുട്ടികളും അധ്യാപകരും അലുമിനി, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാവരും അടങ്ങുന്ന ഒരു ഒരു മ- നല്ലൊരു ഘോഷയാത്ര. പ്രോഗ്രാം ഒരു അഞ്ച് മണിയോടുകൂടി, അഞ്ച് അഞ്ചേകാലോടുകൂടി ഒഫീഷ്യൽ പ്രോഗ്രാം ആരംഭിക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒഫീഷ്യൽ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ സിനിമ ആ, മേഖലയിലും അതുപോലെ തന്നെ നോവൽ റൈറ്റിങ്ങിലൊക്കെ പ്രമുഖനായിട്ടുള്ള ആ, രാമനുണ്ണി, ഇനീഷ്യൽ കെ പി രാമനുണ്ണി സാറാണ്. അതോടൊപ്പം തന്നെ അതേ പ്രോഗ്രാമിൽ നമ്മുടെ കോളേജിൻ്റെ തന്നെ ബോർഡ് ഓഫ് ഗവർണേഴ്സിൻ്റെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ കെ ജി ബാലകൃഷ്ണൻ സാറും ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള രമേശൻ പലേരി സാറും ഉണ്ടാവും.
ഈ വർഷം വിരമിക്കുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫിനുള്ള യാത്രയയപ്പ് പരിപാടിയും ഇതോടൊപ്പം നടക്കും. തുടർന്ന് ഇഫ്താർ വിരുന്നാണ്. ഏഴര മുതൽ ഒമ്പത് മണിവരെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ തുടർച്ചയായി ഏപ്രിൽ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ കോളേജ് യൂണിയൻ സംഘടിപ്പിക്കുന്ന നാഷണൽ ലെവൽ ടെക്നിക്കൽ ഫെസ്റ്റിവൽ ക്വാസോ ലിബറം സംഘടിപ്പിക്കും. National Technical Conference, alumni meet, science conclave, inter college sports meet എന്നീ വിവിധങ്ങളായ പരിപാടികളും നടത്തും. വാർത്താസമ്മേളനത്തിൽ doctor O A Joseph, P K Sasidharan, P T A president Shyam Sundar, R Vijayan എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.